നമസ്കാരം, വണ്ടി മച്ചാൻ്റെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് ശരിക്കും എല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാട്ടോ. എനിക്കുണ്ടായ ഒരു അനുഭവം, എനിക്കല്ല, എനിക്ക് ആ വണ്ടിയിലുണ്ടായ അനുഭവം അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഇവിടെ പങ്കുവയ്ക്കുന്നതാണ്. KSRTCയിലത്തെ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഇത് കാണുന്ന വല്ല ആൾക്കാരും ബോധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ശരിക്കും ഇത് യൂസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. മനസ്സിലായില്ലേ? നമ്മുടെ നാട് ഡിജിറ്റൽ ഇന്ത്യ ആണെന്നാണ് പറയണത്. അതായത് ശ്രീ നരേന്ദ്രമോദി സർജിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഡിജിറ്റൽ ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ പേടിഎമ്മും കുറേ സംഭവങ്ങളില്ലേ ചേട്ടന്മാരെ. അപ്പോൾ എനിക്കുണ്ടായൊരു സംഭവം പറയാൻ പോണത് ആദ്യം തൊട്ട് പറയാം. ഞാൻ ഇന്നലെ ഒരു അർദ്ധരാത്രി നേരത്ത് എനിക്ക് പത്തനംതിട്ട തിരുനെല്ലി ക്ഷേത്രം പോണ ഒരു ബസ്സിൽ ഉണ്ടായ ഒരു സംഭവമാണ്. സാധാരണ നിലയിൽ ഈ ഒരു നിലമ്പൂർ, മലപ്പുറം അല്ലെങ്കിൽ ഷൊർണൂർ ആ ഒരു ഏരിയയിലേക്കൊക്കെ ഒരുപാട് വണ്ടി തിരക്കുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ വണ്ടികൾ കുറവാണ്. അപ്പോൾ ഞാൻ തിരുനെല്ലി ക്ഷേത്രം വണ്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് എടുക്കുന്ന വണ്ടിയാണ് അത്. തിരുനെല്ലി ക്ഷേത്രം പോണ വണ്ടിയാണ്. ആ തിരുനെല്ലി ക്ഷേത്രത്തെ വണ്ടിയിൽ തൃശ്ശൂരിൽ നിന്ന് കയറി. തൃശ്ശൂരിൽ നിന്ന് കയറിയിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്നിട്ട് ചില്ലറയല്ല, ആളുടെ കയ്യിൽ കൊടുക്കാനായിട്ട് പൈസ ആയിട്ടില്ല. രണ്ട് പേരുണ്ട്. അപ്പോൾ തുടക്കം തൊട്ടേ നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ ഭയങ്കര രോഷത്തിലാണ്. എന്തിനാണ് ഇത്ര രോഷം എന്നറിയില്ല. ഒന്നേ പറയാനുള്ളൂ, നമ്മളുണ്ടല്ലോ ഈ കലി പിടിച്ച, ഞാനാണെങ്കിലും ആരാണെങ്കിലും കലി വേണ്ട, നമുക്ക് സംയമനമായിട്ട് പാലിച്ച അല്ലെങ്കിൽ എല്ലാവരും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഇപ്പം എനിക്ക് ksrtc ബസ്സിൽ പലപ്പോഴും 2 രൂപ 3 രൂപയൊക്കെ തിരിച്ചു തരാതിരുന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കാറില്ല, മനസ്സിലായില്ലേ? ഞാൻ ചില്ലറ വെക്കാത്ത കാരണമാണോ എന്താ ഈ സംഭവം അറിയില്ല. ഞാൻ അപ്പോൾ ഞാനത് ചില്ലറ ഞാൻ ചോദിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പോട്ടെ, നമ്മളിപ്പോൾ എന്തിനാ ഇപ്പോൾ ഒരു 2 രൂപയും 1 രൂപയും 3 രൂപയൊക്കെ അല്ലേ. പക്ഷെ ഇതേ സംഭവം തിരിച്ചാണെങ്കിലോ അവരാ 1 രൂപയ്ക്ക് വേണ്ടിയിട്ട് മസിൽ പിടിക്കും. ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ksrtc ബസ്സിൽ പലപ്പോഴും റാഷായിട്ട് വന്നിട്ട് ഇപ്പോൾ ഞാൻ ഓടിക്കണതും അതുപോലെ പല ആൾക്കാരുടെ മേത്ത് കൊണ്ടുപോയി ഇടിക്കണതും ഒക്കെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും കണ്ടിട്ടുണ്ട്, റാഷായിട്ടുള്ള ഡ്രൈവിംഗ് ഒക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ സഹോദരന്മാർ, നിങ്ങൾ ആലോചിക്കണം, ഒരു കുടുംബമുണ്ട്. ആ ബൈക്കിൽ പോണ ആളാണെങ്കിലും കാറിൽ പോണ ആളാണെങ്കിലും. ഇപ്പം ഇവർ ബസ് ഓടിച്ച് പോകുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് എന്ന പേരുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം, നാട്ടുകാരെ മുഴുവൻ ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ടുപോകാന്നാണോ നിങ്ങളുടെ അതിൻ്റെ അർത്ഥം? അതല്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തും ആവാം, എനിക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ഗവൺമെൻറ് ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരും പേടിക്കണ്ട.
അതായത് ഞാൻ കൊച്ചിയിൽ ഒരു കാര്യം പറയാം. കൊച്ചിയിൽ private bus പോണ പോക്ക് കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ പെട്ട തള്ള സഹിക്കില്ല, അമ്മാതിരി പോക്കാ പോണ. ഈ ടൗണിൻ്റെ ഉള്ളിൽ കൂടെ ഈ പച്ച ബസ് പെയിന്റ് അടിച്ചിട്ടുള്ള ആൾക്കാർ എന്തൊക്കെ മയക്കുമരുന്ന് അടിച്ചിട്ടാണ് അവന്മാർ ഈ വണ്ടി ഓടിക്കുന്നത്. ഇതൊന്നും MVDയോ ഡിപ്പാർട്ട്മെൻറ്റോ ഒന്നും ചെക്ക് ചെയ്യുന്നില്ല പ്രോപ്പറായിട്ട്. അമ്മാതിരി പോക്കാണ്. ഇന്നലെ ഞാൻ കൊച്ചിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോണ പോക്ക് കാണുന്ന സഹോദര, എന്ത് മരണപ്പാച്ചിലാണ്. ഇത് വണ്ടി ഓടിക്കലല്ല. അതൊന്നും വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓടിക്കാൻ അറിയണം, അതൊരു കഴിവാണ്. ഇത് വണ്ടി ഓടിക്കലല്ല. ഇതെന്താന്ന് വെച്ചാൽ കിട്ടിയേ കിട്ടി, പോയാ പോയി, ഇടിച്ച് തെറിപ്പിച്ചോണ്ട് പോവാണ്. ആ മേനക ചെട്ടി അത് ഇത് പറഞ്ഞിട്ട് ഇടിച്ച് പോവാണ്, ഒരു വിഷയമില്ല, ഇടിച്ചടിച്ച് പോയാ പോയി. ഇതാണ്. അപ്പൊ ഇതൊന്നും ശരിയായിട്ടുള്ള ഡ്രൈവിങ്ങോ കാര്യങ്ങളൊന്നുമല്ല. നല്ല ഡ്രൈവർ ഒരിക്കലും നല്ല ഒരു വളവ് തിരിയുമ്പോൾ നമ്മളതിൽ ഇരിക്കുന്ന ആൾക്കാരെ അറിയില്ല, അധികം ഹോൺ അടിക്കില്ല, ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ സാധാരണ റൂട്ട് ബസ്സിലൊക്കെ നമ്മൾ കയറി യാത്ര ചെയ്താൽ നമ്മളെപ്പോൾ ഛർദ്ദിച്ചു എന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. എപ്പോൾ നോക്കിയാലും ബ്രേക്കിങ്ങാണ്. വണ്ടി ആക്സിലേറ്ററിനെക്കാട്ടും കൂടുതൽ കൊടുക്കണേക്കാട്ടും കൂടുതൽ ഇവർ ബ്രേക്ക് ചെയ്തോട്ടാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. എപ്പോൾ നോക്കിയാലും ബ്രേക്ക്. ഇതാണ് നിലവിൽ. ഞാൻ റൂട്ട് ബസ്സിലൊന്ന് കയറി അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. കാരണം വെച്ചാൽ ഇവർ എനിക്ക് എന്തിനാണെന്നറിയില്ല, ഇവരിങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ബാക്കിലുള്ള ആൾക്കാരെ ഫ്രണ്ടിലേക്ക് എത്തിക്കാനാണോന്നാവോ. പിന്നെ റാഷായിട്ടുള്ള ഡ്രൈവിങ് ഈ ടൗണിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഫോർട്ട് കൊച്ചി മറ്റേ എന്താ പറയുക മേനക ജെട്ടി ഹൈക്കോടതിയൊക്കെ നിൽക്കുന്ന ഭാഗത്ത് കൂടെയൊക്കെ ഇത്രയും സ്പീഡിൽ റാഷായിട്ട് ഓടിച്ചിട്ട് കൺമുന്നിൽ ആ MVD ആരും കാണുന്നില്ല. ഞാൻ ആലോചിക്കണത് ഇത്രയും സ്പീഡിൽ അവർ ഓടിച്ച് പോണത്. അവർക്ക് ടൈമിങ്ങിൻ്റെ പ്രശ്നം വെച്ചാൽ ടൈം മാറ്റി കൊടുക്കണം. ഈ നാട്ടിൽ എത്രയോ ബൈക്കുകാരും ഇവരൊക്കെ ഉള്ളതാണ്, അവരുടെ മേത്ത് കൂടെ ഒക്കെ വണ്ടി കയറിണെങ്കിൽ മരിക്കില്ലേ. ഇതെന്താ വെച്ചാൽ ഇതൊക്കെ അറിയാം, ഇടിച്ചടിച്ചു പോയാൽ പോയി, ഒരു ജീവനില്ല. ഇവിടെ പ്രത്യേകിച്ച് ഒരാളെ വണ്ടി ഇടിച്ച് കൊന്നാലൊന്നും വലിയ ഒന്നും ശിക്ഷയൊന്നുമില്ലല്ലോ, അപ്പോൾ വലിയ സീനൊന്നും ഇല്ലയെന്നറിയാം. അപ്പോൾ ഇടിച്ചടിച്ചു പോയാൽ പോയി, കിട്ടിയേ കിട്ടി, അത്ര തന്നെ. അല്ലാതെ ഇത് ഡ്രൈവിംഗ് അല്ല സഹോദര, മനസ്സിലായി? ഇതിന് ഡ്രൈവിംഗ് എന്ന് പറയില്ല. ഇത് ഏത് വണ്ടി ഓടിക്കാൻ അറിയാത്തവനും അത് അതിൽ കയറി ഇതുപോലെ ഓടിക്കാൻ പറ്റും. ഇത് വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ അതുപോലെ ആംബുലൻസുകാർ ഭയങ്കര ചീറിയിട്ട് പോകുന്നുണ്ട്. ആ ശവം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ബോഡി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ പേഷ്യൻ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഇതുപോലെ ഒരു മരണപ്പാച്ചിലാണ്. ശരിക്കും പറഞ്ഞാൽ അതും ഒരു നിയമപരമായിട്ട് സ്ട്രിക്റ്റിൽ പോകണം. അത് കാരണം വെച്ചാൽ ചില സമയത്ത് ഇവരുടെ വരവൊക്കെ കണ്ടാൽ നമുക്ക് തന്നെ ബോധം പോകും. അത് അതിനുള്ളിൽ കിടക്കുന്ന പേഷ്യൻ്റ് അല്ലേ, അവരെ നമ്മൾ കൊല്ലാനല്ലല്ലോ അത് കൊണ്ടുപോകണം, അവരെ രക്ഷപ്പെടുത്താനല്ലേ. അപ്പം അനുസരിച്ച് വണ്ടി ഒന്ന് പതുക്കെ കുറച്ച് ലിമിറ്റിൽ കൊണ്ടുപോകണ്ടേ. ഇത് ഒരു ഞാൻ പറഞ്ഞത് ഒരു നമുക്കൊരു ഇപ്പം വണ്ടി ഗിയറിലൊക്കെ ഇട്ടിട്ട് ബ്രേക്ക് ചെയ്യാതെ, ബ്രേക്കൊക്കെ ചെയ്താൽ തലകുത്തി മറിയും ട്രാവലറാ. അപ്പോൾ ചില ചില ഓമിനി വണ്ടിയിലൊക്കെ ആൾക്കാരെ കൊണ്ടുപോകണ കണ്ടിട്ടുണ്ട് ഞാൻ. ഓമിനി ബസ്സസിലൊക്കെ, സോറി ബസ്സസ് എന്നാണ്, ഓമിനി കാറുകളുണ്ടല്ലോ, ആ കാറിലൊക്കെ ചിലവരെ കൊണ്ടുപോകണ കണ്ടിട്ടുണ്ട്. അതായത് അതൊക്കെ കയ്യിൽ നിന്ന് പോയേ കഴിഞ്ഞു, അത്ര ബോധമുള്ളൂ ഈ വണ്ടി ഓടിക്കണവന്മാർക്ക്. അപ്പോൾ ഒരു ലിമിറ്റിൽ നമുക്കത് കൺട്രോൾ ചെയ്തിട്ട് പോകാൻ പറ്റും, നമുക്കത് വീട്ടിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ സ്പീഡിൽ പോയാൽ പോരെ, അല്ലാതെ ഒന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യമായിട്ടാണ്, ഒന്ന് റൂട്ട് ബസ്, ഒന്ന് ആംബുലൻസ്. ഇനി നമ്മുടെ പഴയ വിഷയത്തിലേക്ക് കിടക്കാം. ksrtc. ksrtc അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് കയറണു, ഇദ്ദേഹം റാഷായിട്ട് സംസാരിക്കണു, കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു തമ്മിൽ തമ്മിൽ. അപ്പോൾ പറഞ്ഞു എൻ്റെ കയ്യിൽ ചില്ലറയില്ല, ചില്ലറയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഇന്നലെ തന്നെ ഒരു അനുഭവം ഉണ്ടായതാണ്. ഞാൻ ksrtc ബസ്സിൽ വേറെയിൽ പോകുമ്പോൾ തൊട്ടപ്പുറത്തൊരു തമിഴ് ഫാമിലി വന്നു. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അവരുടെ അടുത്തൊന്ന് റാഷായിട്ട് ഇവർ കണ്ടക്ടർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ഒരു 200 രൂപ വേണം, ഫാമിലിയാണ്. അപ്പോൾ അവൻ എന്താ ചെയ്യുക? ഞാൻ 200 രൂപ കൊടുത്തു. ആളെനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ ഗണേഷ് സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിനി എല്ലാം ഡിജിറ്റൽ ആക്കും, അല്ലെങ്കിൽ നമ്മൾ എല്ലാ വണ്ടിയിലും ഗൂഗിൾ പേയുടെ ഒരു കോഡ് വെക്കും, അല്ലെങ്കിൽ ഡിജിറ്റൽ ആക്കി കൊണ്ടുപോകും, അതല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ എന്താ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് എന്തൊക്കെയോ പറഞ്ഞു അദ്ദേഹം. അപ്പോൾ അങ്ങനെ അല്ലേ, കാർഡ് ഇട്ടിട്ടാണോ അതോ മറ്റേതാണോ, എന്താ ഗൂഗിൾ പേ ആണോ എനിക്കറിയില്ല, അദ്ദേഹം എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് ഈ ഗണേഷ് സാറ്. അദ്ദേഹമൊക്കെ ശരിക്കും വന്നതിന് ശേഷം ഒരുപാട് മാറ്റം വരാൻ അദ്ദേഹത്തിന് മാറ്റം വരുത്താൻ നമ്മുടെ എന്താ ഗതാഗത വകുപ്പ് തന്നെ അദ്ദേഹം മാറ്റി മറിക്കും. കാരണം അത്രയും നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിനെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു റിക്വസ്റ്റാണ്, നമ്മുടെ ksrtc ബസ്സിൽ സാറേ ഈ ഗൂഗിൾ പേയുടെ ഒരു കോഡ് ഒട്ടിക്കണം, അല്ലെങ്കിൽ Paytmൻ്റെ മറ്റെന്താ ഇങ്ങനെ എന്തെങ്കിലും സ്കാൻ ചെയ്തിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പൈസ കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇന്നലെ എൻ്റെ ഒരു ഫാമിലിയുടെ കാര്യം പറഞ്ഞത്, ആ ഫാമിലിക്ക് പൈസ കൊടുക്കാല്ലാതെ ഞാനാണ് കൊടുത്തത്. എന്നിട്ട് അദ്ദേഹത്തിന് അതായത് കയ്യിൽ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ പൈസ KSRTCയിൽ പൈസ തന്നെ തരണം, അല്ലാതെ ഒരു പരിപാടി നടക്കില്ല എന്നാണ് പറയുന്നത്. കാലം നമ്മൾ പോണത് ഈ ഏത് നൂറ്റാണ്ടിലാണെന്ന് ആലോചിക്കണം. നമ്മൾ അത്രയും ടെക്നോളജി ബേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോഴും ഒരു 10-30 വർഷം ബാക്കിലേക്കാണോ സഞ്ചരിക്കേണ്ടത്? പുറം നാട്ടിലെ ചിപ്പ് സിസ്റ്റം വന്നു തുടങ്ങി. പുറം നാട്ടിലെ കണ്ടക്ടർ ഇല്ല. കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ വേസ്റ്റാണ്, ആ പൈസ വെറുതെ പോവാണ്. കണ്ടക്ടർ ഇല്ലാതെ ബസ് ഡ്രൈവറും മാത്രമേ ഉള്ളൂ. ഓട്ടോമാറ്റിക് ബസ് വരെ ഇനി ഓടണ കാലത്തുമ്പോൾ ഇപ്പോഴും കണ്ടക്ടറും ക്ലീനറും എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ നമ്മുടെ വേസ്റ്റ് ഓഫ് എനർജിയും വേസ്റ്റ് ഓഫ് ടൈമാണ് അല്ലേ? ഈ കണ്ടക്ടർക്കൊക്കെ എത്ര പൈസ കൊടുക്കണം? ഒരു 1000 രൂപ അവരുടെ കൂലി ഉണ്ടാവില്ലേ? അപ്പോൾ അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല ഇതുപോലെ കണ്ടക്ടർലെസ് വണ്ടി വരികയാണെങ്കിൽ. അപ്പോൾ അതൊന്നും നമുക്കിപ്പോൾ പോസിബിൾ അല്ല. അപ്പോഴേക്കും യൂണിയനും കാര്യങ്ങളൊക്കെ ഇടപെടും. ഒരു സംഭവം ഇവിടെ നടക്കാൻ പറ്റില്ല. ഒരു 10, അതായത് നല്ലൊരു കാര്യം ഉണ്ടെങ്കിൽ 15 വർഷം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളെ എന്താ ഗവൺമെൻറ് ആരാണെങ്കിലും അത് ഇവിടെ കൊണ്ടുവരും. അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം പറഞ്ഞ ഈ ഗൂഗിൾ പേയുടെ പരിപാടി 10-12 വർഷം കഴിഞ്ഞാൽ കൊണ്ടുവരുമായിരിക്കും. ഇപ്പോൾ കൊണ്ടുവരില്ല, കാരണം ഇപ്പം മോശം. അത് എനിക്ക് മനസ്സിലാവണില്ല. എന്താ വെച്ചാൽ ഇത് നമുക്ക് യാത്ര എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കംഫർട്ടായിരിക്കണം. അപ്പോൾ ഇവർക്ക് ചില സമയത്ത് എൻ്റെ കയ്യിലും പൈസ ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അടുത്തുള്ള ആൾക്കാരിൽ നിന്ന് മേടിക്കേണ്ട ഗതികേട് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് ഗൂഗിൾ പേ ചെയ്യാം. ചേട്ടാ എൻ്റെ നമ്പർ ഗൂഗിൾ പേ, ഒന്നുമില്ലെങ്കിൽ കണ്ടക്ടർമാരുടെ ഗൂഗിൾ പേ ഉണ്ടാവണം. അപ്പോൾ ഇത് ഇന്ന് ഏത് പൊട്ടന്മാരുടെ കയ്യിലും ഗൂഗിൾ പേ ഉണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ പേ ഇല്ലാത്തവന്മാർ എന്ന് പറഞ്ഞാൽ ഏത് ലോകത്തിലാണ് ഇവർ ജീവിക്കണേ? ഇത് പത്തനംതിട്ട തിരുനെല്ലി ക്ഷേത്രം പോണ വണ്ടിയാണ്. അതിലുണ്ടായ ഒരു അങ്കാണ്. അതിൽ ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ അവർ തമ്മിൽ വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ ഈ സംഭവത്തിന്റെ ക്ലിപ്പ് ഞാൻ ഇതിലിടാം. പക്ഷെ മൊത്തം ഞാൻ ഇതിലിടാൻ പറ്റിയിട്ടില്ല, എടുത്തിട്ടില്ല. കാരണം ഒരു 12:30 സമയത്ത് അത് സംഭവിക്കണത്. പിന്നെ ഇതിൽ സംഭവിച്ചത് പറഞ്ഞാൽ അതിലുള്ള സാധാരണ രീതിയിൽ കണ്ടക്ടറുടെ ഭാഗത്തു നിന്ന് ആരും വരും സപ്പോർട്ട് ഉണ്ടാവില്ല. ഇത്തവണ കണ്ടക്ടർക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇദ്ദേഹം എന്താ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പൈസ കയ്യിലില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉള്ള പൈസ ആൾ പറഞ്ഞു എൻ്റെ കയ്യിൽ 20 രൂപ ഉണ്ട് തരാം, ബാക്കി മൂപ്പരെന്തോ വേറെ ആളെ കയ്യിൽ നിന്ന് മേടിച്ചു കൊടുക്കുക എന്തോ സംഭവം അങ്ങനെ ഉണ്ടായി. എനിക്കത് കറക്റ്റ് മനസ്സിലായില്ല. അപ്പോൾ ബാക്കി എന്തോ ഗൂഗിൾ പേ ചെയ്യാമെന്നോ എന്തോ പറഞ്ഞു. അപ്പോൾ അത് മൂപ്പരങ്ങനെ കണ്ടക്ടർ പറയുമ്പോൾ ആൾക്കത് അങ്ങനെ പിടിക്കണില്ല. അതിൻ്റെ ഇടയിൽ എവിടെ സ്റ്റോപ്പിലെത്തിയപ്പോൾ ഇറങ്ങിപ്പോയി വേറൊരു കൂടെ തന്നെ നാളെ അയാൾ പൈസ കൊടുത്തിട്ടില്ലേ ഒന്നും. അപ്പോൾ ആ സമയത്ത് കണ്ടു ഇവിടെ എന്തോ ഒരു തെറി പറയുന്നുണ്ട്, രണ്ടുപേരും തമ്മിൽ ആകെ ഒരു കശപിശ. എനിക്കിതിൽ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇദ്ദേഹത്തിന് പൈസ ഇല്ലാതെ വണ്ടിയിൽ കയറേണ്ട ആവശ്യമില്ല, പൈസ വെച്ചിട്ട് കയറണം. മനസ്സിലായില്ലേ? അത് ആളുടെ ഭാഗത്ത് തെറ്റ്. എന്നാൽ കണ്ടക്ടറുടെ ഭാഗത്ത് തെറ്റെന്ന് പറഞ്ഞാൽ കണ്ടക്ടർക്കൊന്ന് സംയമനം പാലിക്കാം, കണ്ടക്ടറല്ലേ, ഒന്ന് കൂളാവാം. നമ്മൾ കണ്ടക്ടറാണ് അല്ലെങ്കിൽ ഡ്രൈവറാണ് വെച്ചിട്ട് ഈ നാട്ടിൽ എന്തും ആവാന്നാണോ? ഇപ്പോൾ ഒരു ബസ്സുണ്ട്, ഞാൻ ഇപ്പോൾ കണ്ടക്ടർ കം ഡ്രൈവർ വണ്ടി തോന്നുന്നു അത്. ഞാൻ വണ്ടി ഓടിക്കണോ, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് എന്തും ആവാം, എനിക്ക് KSRTCയിലാണ് ഞാൻ ഓടിക്കണത്, ഞാൻ ആരുടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർക്കും ഒരു ഫാമിലി ഉണ്ട്, ആ ബൈക്കിൽ പോകണവർക്കും ഫാമിലി ഉണ്ട്, കാറിൽ പോകണവർക്കും ഫാമിലി ഉണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് തെറ്റത്തരം കാട്ടിയിട്ട് വണ്ടിയാണ് കയറ്റി ഓടിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് സ്ത്രീകൾ വരെ വണ്ടി ഓടിക്കുന്നത്. ഈ ബസ് എന്ന് പറഞ്ഞ സാധനം അവർക്ക് ഓടിക്കാൻ അറിയുന്നതാണ്, അവരും ഇത് ഓടിക്കും, നിങ്ങളെക്കാളും നന്നായി ഓടിക്കും. അപ്പം നിങ്ങൾ വലിയ അഹങ്കാരം, ഞാൻ ചില ഡ്രൈവർമാരെ കണ്ടിട്ടുണ്ട് വലിയ വണ്ടി ഓടിക്കണവന്മാർ, ഞാനാണ് വലിയ സംഭവം, എൻ്റെ താഴെയാണല്ല. എനിക്കറിയാം പേഴ്സണലി, അവൻ ഒരു കയറ്റം ഇറങ്ങി വരുമ്പോൾ ഇറങ്ങി കയറി വരുന്ന ചെറിയ കാറാണെങ്കിൽ അവനൊന്ന് അനുഭവിക്കട്ടെ എന്ന്. ഇങ്ങനെയുള്ള സാഡിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോപാത്തുകളാണ് ഒരുപാട് KSRTC ബസ്സിൽ ഞാൻ കണ്ടേക്കണേ. മനസ്സിലായില്ലേ? ഇങ്ങനത്തെ സാഡിസ്റ്റ് ചിന്ത പാടില്ല. അല്ലെങ്കിൽ ഒരു മൂരാച്ചി സ്വഭാവം എന്ന് പറയും. മൂരാച്ചി പറഞ്ഞാൽ ആദ്യം ഒന്നിനും വശം കെട്ടാതെ ഒരാൾ ചിരിച്ചെന്ന് പറഞ്ഞാലും അവനെ ഇതല്ല, അവനെ സാറേ എന്ന് വിളിച്ചാൽ അവന് അപ്പം സന്തോഷമാവും. അപ്പം എനിക്കുണ്ടായിട്ടുണ്ട് ഇവർ എത്ര തവണ ബാലൻസ് തരായിരുന്നുണ്ട്. നേരെ തിരിച്ചാണെങ്കിൽ ഇവർ സമ്മതിക്കുമോ? ഒരു രൂപ അവിടെ കിട്ടായിരുന്നു സമ്മതിക്കുമോ? സ്ഥിരം അടവാണ് ഇവരുടെ. അപ്പോൾ KSRTCയിൽ ഇവർക്ക് എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യാൻ കുറേ യൂണിയൻകാരുണ്ട്, അതാണ് ഇതാണ്. ഞാൻ ഈ വണ്ടി ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരുടെക്കാട്ടും വലിയ അടവ് എനിക്കറിയണതാണ്. ഇതിനെക്കാട്ടും വലിയ സ്ലീപ്പറും മറ്റേ വണ്ടികളും ഓടിക്കുന്ന ഒരാളാണ് ഞാൻ, മനസ്സിലായത്? സീറ്ററല്ല, ഇതിലും വലിയ കനമുള്ള വണ്ടികൾ അതിൻ്റെ കൂടെ ഓടിക്കലും പിടിക്കലും ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഇവരെ കാണുമ്പോൾ ഒരു കാര്യങ്ങൾ ഞാനതുകൊണ്ട് തന്നെ KSRTCയിൽ കയറി മിണ്ടാതിരിക്കും. എന്ന് വെച്ചാൽ ഇവന്മാരൊന്നും ഇതൊന്നും കാണാൻ നിൽക്കണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞാൽ ഇവർക്ക് പറ്റില്ല, അടിയാവും. കാരണം ഇവരുടെ സ്വഭാവം ഒന്ന് നന്നാക്കാൻ ശ്രമിക്കാം. സാറൊന്ന് പറയുക ഇവരുടെ ഒന്ന് സ്വഭാവം നന്നാക്കിക്കൂടെ? ഒരാളുടെ മാന്യയിൽ പെരുമാറണം എന്നല്ലേ KSRTCയിലത്തെ രീതി. അതുപോലെ ഡ്രൈവർമാരാണെങ്കിലും കണ്ട സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിലും അങ്ങോട്ട് ഇടിച്ച് കയറ്റി ഓടിക്കാന്നാണോ?
ഞാൻ പറഞ്ഞില്ലേ ആംബുലൻസിൻ്റെ കാര്യമാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കൊച്ചിയിലുള്ള പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഭയങ്കര ഇതിലായിട്ട് പോണത്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കണ്ണൂർ കോഴിക്കോട് റൂട്ട്, തൃശ്ശൂർ കോഴിക്കോട് റൂട്ട്, ഇതൊക്കെ സീൻ റൂട്ടുകളാണ്. ഇതൊക്കെ അക്രമമായിട്ട് തന്നെയാണ് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോണത്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്, മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് KSRTCയിലെ കണ്ടക്ടറാണെങ്കിലും ഡ്രൈവറാണെങ്കിലും നിങ്ങളൊന്ന് സംയമനം പാലിച്ചാൽ മതി. ആരെങ്കിലും ഒന്ന് കലി തുള്ളി വരികയാണെങ്കിൽ നിങ്ങളൊന്ന് കൂളാവുക. നിങ്ങളെന്തിനാ അവരുടെ അടുത്ത് ഒരാളേലും കണ്ട ഒരു ബസ്സിൽ പാസഞ്ചർ വരികയാണെങ്കിൽ അവരെ വില കുറച്ച് എന്തിനാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളൊന്നും വീട്ടിൽ നിന്നല്ലല്ലോ അവർ വരണത്, അവരെ കാശ് കൊടുത്ത് പോകാനല്ലേ കയറണത്. ഇതിപ്പോൾ ഇയാളല്ലാട്ടാ പറഞ്ഞത്, കാശ് കൊടുത്ത് പോണ ആൾക്കാരടുത്ത് വരെ നിങ്ങൾ മോശമായിട്ട് പെരുമാറുന്നുണ്ട് പലപ്പോഴും. അത് ഒരു കിട്ടിയില്ലെങ്കിൽ എന്തോ അതാണ് ഇതാണ്. നിങ്ങൾ കണ്ടക്ടറല്ലേ, നിങ്ങളല്ലേ അപ്പോൾ ചില്ലറ കൊണ്ടുവന്ന് വയ്ക്കേണ്ട വണ്ടിയിൽ ചില്ലറ മേടിക്കാൻ കിട്ടും കാശ് കൊടുത്തിട്ട്. ആ ചില്ലറ നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കണം, അതാണ് അതിൻ്റെ രീതി. അല്ലാതെ കണ്ടക്ടർ ആയിട്ട് വന്നിട്ട് പിന്നെ നാട്ടുകാർ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ചൂടായിട്ട് വല്ല കാര്യമുണ്ടോ? അയാൾ തുടക്കം തൊട്ടേ തൃശ്ശൂരിൽ നിന്ന് ഇയാൾ ഈ ചങ്ങാതി വണ്ടി കയറിയപ്പോൾ ഇയാളുടെ മുഖം ഞാൻ കണ്ടതാണ്. ഞാൻ ഹെഡ്സെറ്റും വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായില്ല. ഇയാളിങ്ങനെ എന്താ പറയണത്, അപ്പോൾ ചില്ലറ ഇല്ല എൻ്റെ കയ്യിൽ, പൈസ ഇല്ല, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം എന്ന് പറയണത്. അപ്പോൾ അതായിട്ട് അയാൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോകണം, തിരിച്ചു വരുന്നു. അപ്പോൾ എത്രയുള്ളത് പറയുമ്പോൾ 10 രൂപ അയാൾ പാവം കൊടുത്തു. അതാണ് അയാളുടെ ഭാഗത്തുള്ള ശരി. അയാൾ പൈസ കൊടുക്കാതെ പോകുന്ന ആളല്ലല്ലോ. അയാൾ 10 രൂപ എങ്കിൽ 10 രൂപ കൊടുത്തു. 14 രൂപ കൊണ്ടുള്ളൂ ടിക്കറ്റ് വേണം, 10 രൂപ കൊടുത്തു, 4 രൂപ കൊണ്ടുള്ളൂ. 4 രൂപ എന്നിട്ട് അയാൾ ആരത്തൊക്കെ ചോദിച്ചിരുന്നു, ചേട്ടാ ഉണ്ടോ എന്ന്. എന്നിട്ട് ആ വണ്ടിയിലത്തെ ആരും കൊടുത്തില്ല പൈസ ഒന്നും. മനസ്സിലായില്ലേ? എൻ്റെ കയ്യിൽ വെച്ചാൽ നോക്കുമ്പോൾ 500-ൻ്റെ നോട്ടാണ്. അപ്പോൾ ഞാനത് പിന്നെ അത് കൊടുത്തപ്പോൾ അതിലും പ്രശ്നമാവും. അപ്പോൾ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 4 രൂപ കൊടുക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ കാണുന്നത് ഇദ്ദേഹം തന്നെ വണ്ടി ഇറങ്ങണു, വണ്ടി നിർത്തണു. അപ്പോൾ ഒരാൾ ചാടി ഓടണു. അപ്പോൾ അവൻ ഓടി എന്തിനാന്ന് പറയുമ്പോൾ അപ്പോൾ നീ ആരാ അതിനെ കുറിച്ചിട്ട് പറയുന്നത്, നീ ആരാന്ന് പറഞ്ഞിട്ട് മാന്ന് പറഞ്ഞിട്ട് തെറി പറയണു. അപ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കലായി. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതൊക്കെ എന്നിട്ട് എന്തുണ്ടായി എന്ന് വെച്ചാൽ പോലീസുകാർ വന്നു. പോലീസ് വന്നതിന് ശേഷം എത്ര സമയം പോയി, അതായത് നിസ്സാരം, അതായത് അവിടെ ആ ഒരു 50 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾ ചോദിച്ച പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ആ നാട്ടുകാർക്ക്, അതായത് തിരുനെല്ലി പോണ, വയനാട് പോണ, കൽപ്പറ്റ പോണ ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് പോകാമായിരുന്നു അല്ലേ? അന്ന് ആ പൈസ ആരും ഇല്ല, അയാൾക്ക് പൈസ കൊടുത്തില്ല, അയാൾക്കും ചൂട് കൂടി, അപ്പോൾ കണ്ടക്ടറിനും ചൂട് കൂടി. ഈ കണ്ടക്ടർ എന്ന് വെച്ചാൽ തുടക്കം തൊട്ടേ ഈ വേറെ ചൂടായിട്ട് റാഷായിട്ടുള്ള മുഖഭാവമാണ്. എല്ലാ കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഞാൻ പറഞ്ഞ നല്ലവരും ഉണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഭയങ്കര അവർക്ക് എന്ത് വർക്ക് പ്രഷർ, എന്തെങ്കിലും വർക്ക് പ്രഷറായിട്ടുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് ഇല്ലല്ലോ ഇങ്ങനെ ഭയങ്കര മൂരാച്ചി പോലെ ചൂടായി ഭയങ്കര എന്തിനാ ഇങ്ങനെ ചൂടാവണം നിങ്ങൾ, എനിക്ക് എന്തിനാ അങ്ങനെ ഒരു ചിരിച്ച് നമുക്ക് ഈ സംഭവം തന്നെ വളരെ ചിരിച്ച് ലാളിതത്തോടു കൂടി ഇല്ലാതെയാക്കി കൂടെ. അത് നിങ്ങൾക്ക് അങ്ങനെ ശ്രമിച്ചുകൂടെ, നിങ്ങൾ ശ്രമിച്ചുകൂടെ? ഇപ്പോൾ എന്തിനാ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതൊന്നും അതൊക്കെ സ്വയമായിട്ടുള്ള ബോധമാണ് വേണ്ടത്. അതിപ്പോൾ ഇപ്പം ഗണേഷ് സാറ് പറഞ്ഞുകൊണ്ടൊന്നും അവർ മാറില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഗൂഗിൾ പേയുടെ ഒരു സാധനം ഇനി KSRTC നിർബന്ധമായിട്ടും വെക്കാൻ ശ്രമിക്കുക സാറേ, അത് ആവശ്യമാണ്. ഗൂഗിൾ പേ വേണം, Paytm വേണം. കാരണം എല്ലാവരും ഇപ്പോൾ ഡിജിറ്റൽ മണിയുടെ കാലഘട്ടത്തിലാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ പഴയ ജാമ്പവൻ്റെ കാലത്ത് 10-15 വർഷം മുന്നേ അല്ല. ദയവ് ഇത് ഡിജിറ്റൽ മണി QR കോഡോ എന്തോ സ്കാൻ ചെയ്യില്ലേ, അങ്ങനെ ഡിജിറ്റൽ മണി വെക്കണ ഒരു ഓപ്ഷൻ വെക്കണം. എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവില്ല, മനസ്സിലായി? കാലം നമ്മൾ മുന്നോട്ടാണ് പോണത്, ബാക്കോട്ടല്ല. അപ്പോൾ അത് KSRTCയിലെ കണ്ടക്ടർ ഇത് പറഞ്ഞപ്പോൾ ഇത് KSRTC ആടാ, ഇതിൽ ഗൂഗിൾ പേ ഉണ്ടാവില്ല, ഇതിൽ QR കോഡോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത് ഡിജിറ്റലൊന്നും ഉണ്ടാവില്ല. അതെന്ത് ഏർപ്പാടാ? പുറം നാട്ടിലൊന്നും നിങ്ങൾ സഞ്ചരിച്ച് നോക്കിയേ, ബാംഗ്ലൂർ വണ്ടിയിലൊക്കെ അവിടെ ഉണ്ടോ നോക്കി നോക്കിയേ. അപ്പോൾ എന്താണ് ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഈ രീതിയിൽ പെരുമാറണേ? ഇത്രയും ബോധമില്ലേ ഇവർക്ക്? ഇത്രയും ആധുനിക കാലത്ത് ഗൂഗിൾ പേ എന്ന് പറഞ്ഞ സാധനത്തിനെ പുച്ഛമായിട്ട് കാണാന്ന് പറഞ്ഞാൽ എത്ര മോശം. അപ്പൊ നിങ്ങളൊക്കെ ഏത് മണ്ടനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതിന് ഈ കണ്ടക്ടറും ഡ്രൈവർമാരൊക്കെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊട്ടത്തരല്ലേ പറയണേ, ഗൂഗിൾ പേ ഇല്ലടാ KSRTC അത്. അപ്പൊ എത്രത്തോളം നമ്മൾ മണ്ടനാവില്ലേ ചെയ്യുന്നത് ശരിക്കും? ഗൂഗിൾ പേ വേണം, അതല്ലേ എൻ്റെ ഏറ്റവും വലിയൊരു അഹങ്കാരം. അപ്പൊ തീർച്ചയായിട്ടും അതാണ് അഭിമാനം, മനസ്സിലായി? അപ്പോൾ KSRTCയിൽ ഇത് ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് മോഡൽ വണ്ടികളും പല പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നില്ലേ? അപ്പോൾ അതുപോലെ ഒരു പുതിയൊരു കാര്യമായിട്ട് സാറ് പറഞ്ഞത് ഉണ്ടാവും ഇനി എന്നൊക്കെയാണ്. അപ്പോൾ ഇനി ഉണ്ടാവട്ടെ, ഗൂഗിൾ പേ ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ പ്രശ്നമായി. ലാസ്റ്റ് പോലീസ് വന്നു. പോലീസ് വന്നിട്ട് ആ വണ്ടി 1 മണി 2 മണി വരെ അവിടെ കിടക്കുന്നുണ്ട്. ആ വണ്ടി വിട്ടു പോയിട്ടില്ല. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വേറൊരു വണ്ടി നിലമ്പൂര് വയനാട് പോണൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ കയറിയിട്ട് എനിക്ക് വയനാട് നിലമ്പൂരൊന്നും പോകേണ്ട ആവശ്യമില്ല, എൻ്റെ നാട് അവിടെയൊന്നുമല്ല. അപ്പോൾ ഞാൻ എന്നാലും ആ വണ്ടിയിൽ ചാടി കയറി ഞാനങ്ങോട്ട് തിരിച്ച് എൻ്റെ യാത്ര പിന്നീട് തുടർന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇത് കാര്യം ഷെയർ ചെയ്യണം തോന്നി. അത് എനിക്കൊരു ചാനലുള്ള കാരണം 10 പേരെങ്കിൽ 10 പേരൊന്ന് അറിയട്ടെ എന്ന് വെച്ചിട്ട് ഇട്ടതാണ്. പക്ഷേ സ്വഭാവം ഒരിക്കലും KSRTCക്കാർ, ഞാൻ ഇതിൽ കുറേ ഫാൻസുകാരുണ്ട്, അവർക്ക് സപ്പോർട്ട് ചെയ്യണവർ ഒരുപാട്. നിങ്ങൾക്ക് എന്ത് തോന്നിച്ചാലും കുഴപ്പമില്ല, ഫാൻസ് ഉണ്ടെങ്കിലും സത്യത്തിൻ്റെ കൂടെ നിൽക്കണം എന്നാണ് പറഞ്ഞത്. ഇത് തിരുനെല്ലി പത്തനംതിട്ട വണ്ടിയിൽ നടന്നൊരു സംഭവമാണ്. തൃശ്ശൂർ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് നടന്നത്. ആക്ച്വൽ സ്ഥലത്തിൻ്റെ പേര് സ്ഥലമൊന്നും ഞാൻ പറയണില്ല, റിവീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഫാൻസ് വെറുതെ നമ്മൾ കിടന്ന് പുലിവാല് കാണിക്കാതെ നിങ്ങൾ നല്ല കാര്യത്തിനായിട്ട്, ഇപ്പം നിങ്ങൾ വണ്ടീനെ അലങ്കരിക്കുന്നതും അതൊക്കെ നല്ല കാര്യം. അതുപോലെ ഇതിലുള്ള ആൾക്കാരുടെ അടുത്തും ഒന്ന് നല്ല രീതിയിൽ പെരുമാറാനും നമ്മളതിനെ ഒരു സുഹൃത്തായിട്ട് കാണാനും ഇതിലെ വരുന്ന യാത്രക്കാരെ, അല്ലാതെ അവരുടെ അടുത്ത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തറക്കിച്ച് ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് പോവുള്ളൂ എന്ന് അടിയാവുള്ളൂ എന്ന് പറഞ്ഞ ഭാഗമല്ലേ. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആവില്ലേ. ഇപ്പം ഇന്നലത്തെ അദ്ദേഹത്തിന് ടെമ്പർ വിട്ടു, അദ്ദേഹം അങ്ങോട്ട് പെരുമാറി. അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ എന്താ വെച്ചാൽ 2-3 പ്രാവശ്യം ഞാൻ മര്യാദയിൽ ആൾ പറഞ്ഞു ഞാൻ തരാം തരാമെന്ന് പറഞ്ഞു. അപ്പം ഗൂഗിൾ പേ എന്തെങ്കിലും ചെയ്ത് തരാം, ഞാൻ നാട്ടുകാരനാണ് വിട്ടു പോകില്ല എന്ന് പറഞ്ഞു. അപ്പം മര്യാദയല്ലേ. അത് വീണ്ടും വീണ്ടും ഞോണ്ടാൻ പോയാൽ പിന്നെ ആരാണെങ്കിലും ചെയ്യില്ലേ. ലാസ്റ്റ് ഇപ്പം എന്താ ഉണ്ടായത്, ആരുടെ സമയം പോയത്? അത്ര വണ്ടി ഫുൾ ലോഡായിട്ട് നിൽക്കണ വണ്ടിയാണ്. ഫുൾ ലോഡെന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റാൻഡിങ് ആണ്. അത് ചുട്ടിട്ട് നിൽക്കാൻ പറ്റില്ല. അത്രയും ആൾക്കാർ, അത് തിരുനെല്ലി എന്തൊക്കെ അതുപോലെ ഡയാലിസിസ് കഴിഞ്ഞ ആൾക്കാരുണ്ടാവും, അസുഖമുള്ള ആൾക്കാരുണ്ടാവും, എത്ര ബുദ്ധിമുട്ട് അല്ല, എത്ര ആൾക്കാരുണ്ടാവും. ഈ രണ്ട് കൂട്ടരും കൂടിയിട്ട് കണ്ടക്ടറും അതുപോലെ ആ ചേട്ടനും കൂടിയപ്പോൾ എത്ര പേരെ സമയം പോയി. അവർക്ക് എവിടെ തന്നെ ആൾക്കാരുണ്ടാവും. വെറുതെ ഇരിക്കാൻ നട്ടപ്പുറ നേരത്ത് ഭ്രാന്തെന്ന് പറയില്ലേ. ഒരാളൊന്ന് താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരുന്ന പ്രശ്നമാണ്.
പലപ്പോഴും എനിക്കും ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ. ഒന്ന് നമ്മൾ ബെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തിനാ ഈ ബെല്ലടിച്ചത്, ഞാനാ ബെല്ലടിക്കാൻ പാടുള്ളൂ, കണ്ടക്ടർ അടിക്കാൻ പാടുള്ളൂ, ഇത് എന്തൊരു വർത്താനാണ്. അതുപോലെ അവിടെ നിർത്താൻ പാടില്ല, ഇവിടെ നിർത്തില്ല, അവർ മറ്റോടത്ത് കയറ്റി നിർത്തണം. അതായത് എനിക്കുണ്ടായിട്ടുണ്ട് പല അനുഭവങ്ങളും. ഒരു സ്ഥലത്ത് ഇതുപോലെ വണ്ടി ഞാൻ ബെല്ലടിച്ചു, അപ്പോൾ അവൻ ടെൻ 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 തിരിച്ചടിച്ചു. എന്ന് വെച്ചാൽ അവൻ മാത്രമേ ബെല്ലിൻ്റെ ആളുള്ളൂ, വേറെ ആൾക്ക് അടിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മളൊരു ആവശ്യത്തിന് അവിടെ ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഷോപ്പും ഉണ്ട്. അപ്പോൾ അത് അവരുടെ അഹങ്കാരം, എനിക്ക് കണ്ടക്ടർ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് KSRTCയിലാണ്, എനിക്ക് എന്തും കണ്ടക്ടർക്ക് ആവാം എന്നുള്ള, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നൊന്നല്ല, 8-10 അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മഹാമോശ അനുഭവങ്ങളാണ്, അത് ഞാൻ ഇവിടെ പറയണില്ല. ഞാൻ ഇന്നലെ ആ വണ്ടിയിലുണ്ടായ അനുഭവം ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തേ. അപ്പോൾ ഇതൊക്കെ മഹാ ചീപ്പാണ്, മഹാമോശമാണ്. നിങ്ങളെല്ലാം എന്താ പറയുക, ഒരു വിലയില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടക്ടർ മാത്രമല്ല, ഡ്രൈവർ അടക്കം കേട്ടോ. കണ്ടക്ടർ കം ഡ്രൈവറാണ് ഈ വണ്ടിയിൽ ഓടിച്ചിരുന്നത്. എനിക്ക് എന്നിട്ട് ആ വണ്ടിയിൽ നിന്ന് 4 രൂപ എനിക്ക് ബാലൻസ് ഞാൻ മേടിച്ചിട്ടില്ല, അത് ആ ടിപ്പായിട്ട് കൊടുത്തു ഞാൻ. മനസ്സിലായി? അത് മേടിക്കാൻ പോയി പിന്നെ അതിനെ അവന് മുഖം വീർക്കും. ഡ്രൈവർമാരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ പോണ വണ്ടികൾ മുഴുവൻ ആൾക്കാരെ ഇടിച്ച് തെറിപ്പിക്കാനോ, അല്ലെങ്കിൽ ഞാൻ സൂപ്പർ ഫാസ്റ്റ് ഓടിക്കണേ, എനിക്ക് യൂണിയൻ ഉണ്ട്, എനിക്ക് മന്ത്രിയും എല്ലാവരും എനിക്ക് സപ്പോർട്ടാവും, എനിക്ക് എന്തും ആവാം ഈ നാട്ടിൽ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വിചാരിക്കരുത്. ഒരു കുടുംബം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾക്കൊരു ഫാമിലി ഇല്ലേ, നിങ്ങളൊരു ഫാമിലി ഉള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഈ വണ്ടി ഓടിക്കാൻ വരണത്, കണ്ടക്ടറായിട്ട് വരണത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചിന്തിക്കുക, അവർക്കും ഒരു ഫാമിലി ഉണ്ട്, അവർക്കും കുട്ടികളുണ്ട്, അവരും ഇതുപോലെ നമ്മുടെ സഹോദരന്മാരാണ്. നമ്മുടെ കേരളത്തിലുള്ളവരെല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്. അതിൽ ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല. മുസ്ലിമോ ഹിന്ദുവോ കമ്മ്യൂണിസ്റ്റോ BJPയോ അങ്ങനെയൊന്നുമില്ല. എല്ലാം നമ്മുടെ സഹോദരന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ പുറത്തുള്ള വർഗീയതയും കാര്യങ്ങളൊക്കെ ഈ ചാനലുകളിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മളെല്ലാവരും ഒന്നാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കി, ആ പോണത് എൻ്റെ അനിയനാണ്, ആ വണ്ടി ഓടിച്ച് പോണത് എൻ്റെ കസിനാണ് എന്ന് വിചാരിച്ച് നോക്കി നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് പോവോ? അടുത്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ നല്ല രീതിയിൽ പെരുമാറുക. ഈ കണ്ടക്ടർ കയറുന്ന ആൾക്കാരുടെ അടുത്ത് ഇപ്പോൾ അയാളുടെ അടുത്ത് പൈസ ഇല്ല, ശരി എന്നാൽ നാളെ തന്നാൽ മതി, കുഴപ്പമില്ല, നാളെ നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമ്പോൾ 2 രൂപയില്ല 50 രൂപ പോട്ടെ, അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പെരുമാറി നോക്കി നിങ്ങൾ ഈ കണ്ടക്ടർമാർ. അപ്പോൾ ഈ പറഞ്ഞ ചൂടാവണ ചേട്ടനും ആ സാറില്ല ചേട്ടൻ സോറി കേട്ടോ, ഞാൻ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അങ്ങനെയാവും. മനസ്സിലായില്ലേ? അപ്പോൾ കണ്ടക്ടറും പറയും ആ അത് കുഴപ്പമില്ലാന്നേ, ഇനി നമുക്കത് സെറ്റാക്കാം. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് ഒന്ന് മുന്നോട്ട് പോയി നോക്കി എല്ലാവരും. നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്, എല്ലാ കണ്ടക്ടർമാരൊന്ന് അല്ലെങ്കിൽ ഡ്രൈവർമാരൊന്ന് അങ്ങനെ ശീലിച്ചു നോക്ക്. അപ്പോൾ എത്ര സന്തോഷമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഭൂരിഭാഗം 99% അതിൽ കയറുന്ന ആൾക്കാർ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് അവർ ഇതുപോലെയുള്ള മോശം പരിപാടിക്ക് നിൽക്കുന്നത്. അവരുടെ അടുത്തൊന്ന് കൂളായി. ഇപ്പം ആ ഇന്നലത്തെ സമയം കുറേ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂളായി. ആ നേരത്ത് രണ്ടുപേരും ഒന്നാണ് താന്നാ മതി, ആ ശരി പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ അപ്പം പോട്ടെ കഴിഞ്ഞു. ഇത് അതിന് നിൽക്കണില്ല. ഞാനാണ് ഞാൻ KSRTCയിലെ കണ്ടക്ടർ, ഞാൻ KSRTC ഡ്രൈവറാണ്, നീ എന്നെ ഇങ്ങനെയുള്ള അംഗം, അപ്പം മറ്റവൻ എൻ്റെ നാടാണത്, എന്നെ ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ടാണ് പലപ്പോഴും ഈ വണ്ടി ഇതിന് മുന്നേ ഇതുപോലെ എന്തോ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ന്യൂസൊക്കെ കണ്ടിട്ടുണ്ട്, തിരുനെല്ലി പത്തനംതിട്ട വണ്ടിയിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമാണ് തോന്നുന്നു. ഇതുപോലെ ഞാൻ കേട്ടിട്ടുള്ളൂ ksrtc ബസ്സിൽ അക്രമം, അല്ലെങ്കിൽ ksrtc ബസ്സിൽ ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ. പക്ഷെ ഇന്ന് ലൈവിൽ കണ്ടു. ഇത് എന്തുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് പഠിച്ചു. നമ്മുടെ നാട്ടിലിങ്ങനെ ഇത് കൂടുതലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടല്ലോ. KSRTCയിൽ എപ്പോഴും വന്ന് ചില്ലറ കൊടുത്തില്ല, പ്രശ്നം, തല്ലി, ഇതിങ്ങനെ തല്ലി തല്ലി കിട്ടിക്കൊണ്ടേയിരിക്കും ഇതുപോലെ പോവുകയാണെങ്കിൽ. അപ്പോൾ അത് നിങ്ങളുടെ സ്വഭാവം കുറച്ച് നന്നാക്കിയാൽ ഈ തല്ല് കിട്ടൽ കുറയും. ആൾക്കാരുടെ സ്വഭാവം ഇനി നന്നാവാൻ പോകണില്ല. ആൾക്കാരൊക്കെ ഈ രീതിയിൽ ഇനി മുന്നോട്ട് പോകുള്ളൂ. ഇത് ഇങ്ങനെ പോകും തോറും ഇത് ഇങ്ങനെ ഈ കേസും വഴക്കുമായിട്ട് ഇങ്ങനെ പോലീസുകാർക്ക് രാത്രി ഉറക്കമുണ്ടാവില്ല, ഇതുപോലെ വന്നുകൊണ്ട് പോകേണ്ടി വരും. അതിന് നിങ്ങൾ തന്നെയാണ് മുൻകൈ എടുത്തിട്ട് ഒരു കാര്യം എടുക്കേണ്ടത്. പിന്നെ ഇതിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ട് എന്നെ കൊല്ലാൻ വരണ്ട. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇന്ത്യ എന്ന നാട്ടിൽ, ഭാരതം എന്ന് പറഞ്ഞ നാട്ടിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. ഞാൻ രണ്ടുപേരും കുറ്റം പറഞ്ഞിട്ടില്ല, രണ്ടുപേർക്കും തെറ്റുണ്ട് ഇന്നലത്തെ വിഷയത്തിൽ. അപ്പോൾ നിങ്ങളെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി ഇനി എങ്കിലും ഒന്ന് എന്താ പറയുക, എല്ലാവരും നമുക്ക് സംയമനത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോവാം. ഞാൻ ഇന്നലെ ഉണ്ടായതിൻ്റെ ക്ലിപ്പ് കുറച്ച് ഞാനൊന്ന് പ്ലേ ചെയ്യാം ഇതിന് അവസാനം. ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരി ഉണ്ടോയെന്ന് നിങ്ങൾ നോക്ക്. ഞാൻ ഫുള്ളൊന്നും എടുത്തിട്ടില്ല കേട്ടാ, ഫുള്ളൊന്നും എടുത്തിട്ടില്ല, എടുക്കാൻ ഒരു മൂഡായിരുന്നില്ല. പിന്നെ ഇത് മൊബൈലിൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, അതാണ് വേറൊരു പ്രശ്നം. ഓക്കെ.
ഈ തിരക്കിൽ അവരെന്ത് ചെയ്യും? ഒരൊറ്റ ഇറങ്ങി ഓടി. എന്താ ചെയ്യാ അവർക്ക്? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇയാള് എൽബോ വെച്ച് ചങ്കന്റെ
സൗണ്ട് കുറക്ക് ചേട്ടാ. അതിന് ഇപ്പൊ സൗണ്ട് കുറക്ക്. ഇപ്പൊ ആരെങ്കിലും ചേട്ടന്റെ ചങ്കിൽ വെച്ചിട്ടുണ്ടോ?
ആര് നിങ്ങള്?
തെറി പറഞ്ഞിട്ടുണ്ട്, വീഡിയോ തെറി പറഞ്ഞു തുടങ്ങി.
ആ നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ട്, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്.
തുടക്കത്തിൽ തെറി വിളിച്ചത് എല്ലാവരും കേട്ടിട്ടുണ്ട്.
അതെന്താ നിങ്ങൾ മിണ്ടായിരുന്നു?
ചേട്ടാ, എന്നെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തോട്ടെ, എന്നെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തോട്ടെ, ആ മദ്യപിച്ചോട്ടെ.
ഇതുവരെ ഞങ്ങൾ ക്ഷമിച്ചു, ഇതുവരെ ഈ യാത്രക്കാരെല്ലാം ക്ഷമിച്ചു. ആ ആ നിങ്ങൾ പൈസ കൊടുക്കാൻ മദ്യപിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ കോമൺ ആയിട്ട് യാത്ര ചെയ്യുന്ന ബസ്സിൽ കയറിയിട്ട് മദ്യപിച്ചിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കലല്ലെന്ന് പറയുന്നത്.
ഇയാൾ ഈ പിന്നെന്താ ഇയാളെ പൈസ കൊടുക്കാതെ പോയാലും ഞാൻ എന്ത് വേണം?
നിങ്ങൾ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയതുകൊണ്ടാണ് വണ്ടി നിർത്തിയത്, ഡ്രൈവർ ഡോർ തുറന്നത്, ആളിറങ്ങിപ്പോയത്.
ഇത്രയും പേര് നിർത്തിയതും നിങ്ങൾ തെറി വിളിച്ചതൊക്കെ അതല്ലേ?
വന്ന് വന്ന് ആളെ ആംബുലൻസാ. വന്നിട്ട് പോക്കുണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ 12 മണി.
സ്ത്രീകളടക്കം കുട്ടികളടക്കം തോന്നിയാസം കാണിക്കുന്നതിന് അതിലുണ്ട്.
ഈ ഒച്ച ഒന്നും ആവശ്യമില്ല. ഒരാൾ ഇറങ്ങിപ്പോയാൽ അത് ഇറങ്ങിപ്പോയി എന്നങ്ങ് വിചാരിച്ചാൽ മതിയായിരുന്നു. എത്ര ആൾക്കാർ ടിക്കറ്റ് കൊടുക്കാണ്ട് യാത്ര ചെയ്യുന്നുണ്ട്?
നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നം തീർന്ന് നമുക്ക് നടക്കുവോ ചേട്ടാ?
അത് ആ പുള്ളിക്കാരന്റെ ജോലി അത് ചെയ്യും.
നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നം തീർന്ന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ചേട്ടന്റെ കടയിൽ വന്നിട്ട് ചേട്ടന്റെ ഒരു കുറച്ച് സാധനം വാങ്ങി കഴിഞ്ഞിട്ട് പൈസ തരാണ്ട് പോയി കഴിഞ്ഞാൽ സമ്മതിക്കുവോ?
പറ്റുമോ?
ഇല്ലല്ലോ.
ഈ വിഷയമൊക്കെ നടക്കുമ്പോ ഈ പുള്ളി ഇവിടെ കേട്ട് ഇവിടെ നിൽക്കുക.
ചേട്ടൻ ഈ തെറി വിളിച്ചിട്ടാണ് തുടക്കം.
അവർക്ക് കുഴപ്പമില്ല, ചേട്ടൻ എന്താ പ്രശ്നം?
തെറി വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
അവർക്ക് കുഴപ്പമില്ല, ചേട്ടൻ എന്താ പ്രശ്നം?
ഇത്രയും ആൾക്കാർ ഈ സ്ത്രീകളടക്കം നിൽക്കുന്നതല്ലേ?
ഞാൻ മനസ്സിലാവാത്ത.
അപ്പൊ നിങ്ങൾ തെറി വിളിച്ചിട്ട് തുടങ്ങാൻ പാടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് ഞങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്നത് ഈ ചേട്ടൻ തെറി.
അപ്പോൾ സംഭവം നിങ്ങൾ കണ്ടില്ലേ, ലാസ്റ്റ് പോലീസൊക്കെ വന്നു. സമയം ഇപ്പോൾ 1:30 മണി 2 ആവണു പുലർച്ചെ. അപ്പം ഇത്രയും നേരം ഇത്രയും ആൾക്കാരുടെ സമയം ആര് കളഞ്ഞു? ആര് കളഞ്ഞു? നിസ്സാരമായിട്ടുള്ള ക്രോപം കാരണമാണ് ഇതെല്ലാം ഉണ്ടായതല്ലേ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയെങ്കിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക KSRTCയിലത്തെ ജീവനക്കാർ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വഴിയിൽ കിടക്കേണ്ടി വരും. ആർക്ക്? രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ട്, നിങ്ങൾക്കും ബുദ്ധിമുട്ട്, യാത്രക്കാർക്കും ബുദ്ധിമുട്ട്. ഒന്നും അറിയാത്ത കുഞ്ഞു പൈതങ്ങളുണ്ട്, അവർക്കൊക്കെ ബുദ്ധിമുട്ടായില്ലേ? അവർ വീടെത്തേണ്ട എല്ലാ ആൾക്കാരല്ലേ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടു, എന്ത് വിഷമമുണ്ടല്ലേ.